എന്താണ് ആക്ച്വൽ റിയൽ ആയിട്ട് എന്താണ് ഈ കൊളസ്ട്രോളിനെ കുറിച്ച് നമ്മൾ അറിയേണ്ടത് എന്നുള്ളതാണ്. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് 75% കൊളസ്ട്രോൾ ഉണ്ടാക്കുന്നത് നമ്മുടെ ശരീരമാണ്. അപ്പം നമ്മൾ നോക്കുമ്പം അത് എങ്ങനെയാണ് ശരിയാകുന്നത്? കാരണം നമ്മൾ ഈ ഫുഡ് കഴിക്കുന്നതുകൊണ്ടാണ് കൊളസ്ട്രോൾ കൂടുന്നത്, ഇത് കൊണ്ടാണ് കൂടുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഏതാ കാഷ്യൂനട്ട് കഴിച്ചാൽ കൊളസ്ട്രോൾ കൂടും, മുട്ട കഴിച്ചാൽ കൊളസ്ട്രോൾ കൂടും, എണ്ണ കഴിച്ചാൽ കൂടും, ഇറച്ചി കഴിച്ചാൽ കൂടും എന്നൊക്കെ പറഞ്ഞ് കേട്ടിപ്പിക്കുന്ന ഒരവസ്ഥയിൽ നിന്ന് 75% ശരീരമാണ് കൊളസ്ട്രോൾ ഉണ്ടാക്കുന്നതെന്ന് കേൾക്കുമ്പോൾ നമുക്കൊന്ന് ചിലപ്പോൾ ബുദ്ധിമുട്ട് തോന്നാം. പക്ഷേ റിയൽ ഫാക്റ്റ് എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ 25% മാത്രമേ നമ്മൾ കഴിക്കുന്ന ഭക്ഷണമായിട്ട് ബന്ധപ്പെട്ടതുള്ളൂ. അപ്പോൾ അതിന്റെ ഒരു ടെക്നിക്ക് മനസ്സിലായോ? അതായത് നമ്മൾ എത്രത്തോളം കൊഴുപ്പ് കുറയ്ക്കുന്നോ ഫുഡിൽ, അത്രത്തോളം ബോഡി കൊഴുപ്പ് കൂട്ടും, ഉണ്ടാക്കുന്നത് കൂട്ടും. അപ്പം നമ്മൾ ആലോചിക്കുമ്പോൾ ചോറ് കഴിക്കുമ്പോൾ അതിനകത്ത് ഒന്നുമില്ലല്ലോ, എണ്ണയില്ല, അത് മുട്ടയുടെ ഉണ്ണിയായിട്ട് ബന്ധപ്പെട്ട കൊഴുപ്പിന്റെ അളവൊന്നുമില്ല, വറക്കുന്നില്ല, ഒന്നുമില്ല. അപ്പം നമ്മൾ ആലോചിക്കുകയാണ്, ചേടാ ഇത് ഒന്നുമില്ലാതെ ഞാൻ ഇത് കഴിച്ചിട്ട് വെറും കഞ്ഞി മാത്രമേ ഞാൻ കുടിക്കുന്നുള്ളൂ, എന്നിട്ടും എങ്ങനെ എന്റെ കൊളസ്ട്രോൾ കൂടി എന്ന് പറയുമ്പോൾ നമ്മൾ ഫാറ്റ് കുറയ്ക്കുമ്പോഴത്തേനും ബോഡി ഫാറ്റ് കൂട്ടും. കാരണം നമ്മുടെ ബോഡിയിൽ വൈറ്റമിൻ ഡി കൺവേർഷൻ നടക്കണമെന്നുണ്ടെങ്കിൽ ഫാറ്റ് വേണം, പ്രത്യേകിച്ച് കൊളസ്ട്രോൾ വേണം. അതേപോലെ തന്നെ ഈ സ്ട്രെസ് ഹോർമോണുകൾ, സെക്സ് ഹോർമോൺസ്, ഇതെല്ലാം പ്രൊഡക്ഷന് വേണ്ടിയിട്ട് ഈ കൊളസ്ട്രോൾ വേണം. ബൈൽ നമ്മുടെ ദഹനത്തിന് ഏറ്റവും ആവശ്യമുള്ള ഒരു കാര്യമാണ്, ലിവറിൽ റിലീസ് ചെയ്യുന്ന ഒരെണ്ണമാണ്. ബൈൽ പ്രൊഡക്ഷന് ഈ കൊളസ്ട്രോൾ വേണം. ബോഡി ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് കൊളസ്ട്രോൾ വേണം. എല്ലാ കോശങ്ങളുടെ കവറിങ് എന്ന് പറയുന്നത് കൊളസ്ട്രോളാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കൊളസ്ട്രോളിന് കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫുഡിലൂടെ സപ്ലൈ ചെയ്തില്ലെങ്കിൽ എന്ത് ചെയ്യണം? ശരീരത്തിന്റെ നിലനിൽപ്പിന്റെ ഭാഗമായിട്ട് ശരീരം പ്രൊഡക്ഷൻ കൂട്ടും. അപ്പോൾ അങ്ങനെയാണ് ഈ കൊളസ്ട്രോൾ ഉണ്ടാക്കുന്നത്. അല്ലാതെ മുട്ടയുടെ മഞ്ഞക്കരു കഴിച്ചത് കൊണ്ടല്ല ഇതുണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുവാണെന്നുണ്ടെങ്കിൽ ശുദ്ധ വെജിറ്റേറിയൻസ് ഉണ്ട്. ഈ ശുദ്ധ വെജിറ്റേറിയൻസ് ഒരു സാധനമില്ല, അതായത് മുട്ടയുമില്ല, പാലുമില്ല, വെണ്ണയില്ല, ഒരു സാധനങ്ങൾ കഴിക്കാതെ ഇരിക്കുന്ന ആൾക്കാർക്കും കൊളസ്ട്രോൾ ലെവല് കാണിക്കും. അതെങ്ങനെ കാണിക്കും എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഇത് കൺവേർഷൻ നടക്കുന്നത് എന്നുള്ള സീക്രട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം 75% ബോഡിയാണ് കൊളസ്ട്രോൾ ഉണ്ടാക്കുന്നത്, 25% ഫുഡാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഫുഡിന്റെ അളവിൽ നമ്മൾ കൊളസ്ട്രോൾ ലെവൽ, ഫാറ്റ് ലെവൽ, അതായത് ഹെൽത്തി ഫാറ്റ് കൂട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയുടെ പ്രൊഡക്ഷന് കുറയും. അത് നമുക്ക് എങ്ങനെ മനസ്സിലാകുന്നത്? നമ്മളൊരു പുല്ല് മാത്രം തിന്നുന്ന പശുവിനെ എടുത്ത് നോക്കിയാൽ ആ പശുവിന്റെ ശരീരത്തിൽ നിറച്ചും കൊഴുപ്പാണ്. സ്കിന്നിന് താഴെ കൊഴുപ്പാണ്, പാലിൽ കൊഴുപ്പാണ്. അതിലൂടെ നമ്മൾ വെണ്ണയും നെയ്യും ഒക്കെ ആയിട്ട് എടുത്ത് മാറ്റുന്ന രീതിയുണ്ട്. എവിടുന്നാണ് ഈ കൊഴുപ്പുകളൊക്കെ വരുന്നത്? ആ മുട്ടയുടെ ഉണ്ണി കഴിക്കുന്നില്ല, ചിക്കൻ ഫ്രൈ കഴിക്കുന്നില്ല, ഒരു സാധനമില്ല, വെറും പുല്ല്. അപ്പോൾ ലിവറാണ് കൺവേർട്ട് ചെയ്ത് ഇതിനെ കൊഴുപ്പാക്കി മാറ്റുന്നത്.